ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വഖഫ് ഭേദഗതി ബില്ലിന് ജെ പി സി അംഗീകാരം നൽകിയ നടപടിയിൽ സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണിപ്പോൾ പ്രതിപക്ഷം. ബില്ലിന് അംഗീകാരം നൽകിയത് ഏകപക്ഷീയമായിട്ടാണ് എന്ന വിലയിരുത്തലിലാണ് നടപടി. കഴിഞ്ഞ ദിവസമാണ് സംയുക്തമായ പാർലമെന്ററി കമ്മിറ്റി വഖഫ് ഭേദഗതി ബില്ലിന് അംഗീകാരം നൽകിയത്. പതിനാല് ഭേദഗതികളാണ് കമ്മിറ്റി അംഗീകരിച്ചത്. പ്രതിപക്ഷം കൊണ്ടുവന്ന ഭേദഗതികൾ സമിതി തള്ളിയിരുന്നു. സിറ്റിംഗുകളിൽ ലഭിച്ച അഭിപ്രായങ്ങൾ ജെ പി സി യോഗത്തിൽ ചെയർമാൻ ജഗദാംബിക പാൽ ചർച്ച ചെയ്യാൻ തയ്യാറായില്ല. ഇതാണ് പ്രതിപക്ഷത്തിന്റെ ആക്ഷേപം. പത്ത് എം പിമാർ പ്രതിപക്ഷ ഭേദഗതികളെ പിന്തുണച്ചപ്പോൾ പതിനാറ് പേർ എതിർക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ആക്ഷേപം. വഖഫ് ബോർഡുകളുടെ ഭരണരീതിയിൽ നിരവധി മാറ്റങ്ങളാണ് ഭേദഗതി ബില്ല് നിർദ്ദേശിക്കുന്നത്. ഇത് പ്രകാരം അമുസ്ലിങ്ങളായ രണ്ടുപേരും വനിതാ അംഗങ്ങളും ഭരണസമിതിയിൽ ഇടം നേടും. വഖഫ് കൗൺസിലിന് ഭൂമി അവകാശപ്പെടാനും സാധിക്കില്ല. സാധാരണ നടപടിയാണ് ജെ പി സി യോഗത്തിൽ ഉണ്ടായത് എന്ന് ഡി എം കെ അംഗം എ രാജ പറഞ്ഞു. ഏകപക്ഷീയമായി ചെയർമാൻ തീരുമാനങ്ങൾ എടുത്തു. ജെ പി സിയുടെ തീരുമാനം പാർലമെന്റിൽ ശക്തമായി എതിർക്കുമെന്നും ബില്ല് പാസാക്കിയാൽ നിയമപരമായി അതിനെ നേരിടുമെന്നും രാജ സൂചന നൽകിയിരുന്നു. അതേസമയം ബജറ്റ് സമ്മേളനത്തിലും ഈ വിഷയം ഉയർത്തി പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കുമെന്നാണ് അറിയിപ്പ്. മുസ്ലിങ്ങൾക്കു മാത്രം ഈ ജനാധിപത്യ രാജ്യത്ത് പ്രത്യേകമായ അവകാശങ്ങൾ പതിച്ചു നൽകുന്ന, ഏത് സമ്പത്ത് വേണമെങ്കിലും അറ്റാച്ച് ചെയ്യാനും ക്ലെയിം ചെയ്യാനും ഒക്കെയുള്ള അവകാശം നൽകുന്ന ഈ വഖഫ് ബോർഡിനെ പിരിച്ചുവിടേണ്ടുന്ന കാലഘട്ടം അതിക്രമിച്ചിട്ടുണ്ട്. ശരിക്കു പറഞ്ഞാൽ ഈ വഖഫ് നിയമം ഭേദഗതി ചെയ്യുകയല്ല വേണ്ടത്. നമ്മുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിന് ക്യാൻസർ ബാധിച്ചാൽ അത് മുറിച്ചു കളയുന്നത് പോലെ ഈ രാജ്യത്തിന്റെ സുസ്ഥിരതയെ, ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ, ജനാധിപത്യത്തെ ബാധിക്കുന്ന ഏത് ബോർഡിനെയും മുറിച്ചു കളയേണ്ടുന്ന സാഹചര്യമാണ് ഈ രാജ്യത്തിന്റെ ഇന്നത്തെ നിലവിലുള്ള അവസ്ഥ. പക്ഷെ എന്ത് ചെയ്യാം, കോൺഗ്രസ് തന്നെയാണ്
പോവുകയാണ് ഉല്ലാസ് ബാബു.
എന്താണ് ഇവർ ഈ രാജ്യത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് എന്ന് ആൾക്കാർ അറിയട്ടെ.
ശ്രീ ഉല്ലാസ് ബാബുവിലേക്ക് പോവുകയാണ്. ഉല്ലാസ് ബാബു, ഏക സിവിൽ കോഡിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ആദ്യ സംസ്ഥാനമായി നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. അവിടുത്തെ പ്രതിപക്ഷം കോൺഗ്രസ് വളരെ കൃത്യമായി ഈ ബിൽ അവിടെ നിയമസഭയിൽ അവതരിപ്പിക്കപ്പെട്ടപ്പോൾ ഒരു എതിർപ്പും കൂടാതെ പിന്തുണച്ചതാണ്.
അതെ
അപ്പോൾ ഉത്തരാഖണ്ഡിലെ ആളുകൾക്ക് ഒരു പ്രശ്നവുമില്ല ഇക്കാര്യത്തിൽ. ഏക സിവിൽ കോഡ് അവിടെ വരുന്നതിൽ യാതൊരു എതിർപ്പും അവിടെ ഉത്തരാഖണ്ഡിൽ നിന്നുണ്ടായില്ല. പക്ഷേ ഉത്തരാഖണ്ഡിന് പുറത്ത് കടക്കുമ്പോൾ, കേരളത്തിലെത്തുമ്പോൾ, ഡൽഹിയിലെത്തുമ്പോൾ, തമിഴ്നാട്ടിലേക്കൊക്കെ എത്തുമ്പോൾ, കർണാടകയിലെത്തുമ്പോൾ ഈ ഏക ഏക സിവിൽ കോഡിനെതിരെ അതി അതിശക്തമായ എതിർപ്പ് പ്രകടിപ്പിക്കുകയാണ് പ്രതിപക്ഷം. ഇത് വളരെ കൃത്യമായ ഒരു ഇരട്ടത്താപ്പല്ലേ? മാത്രമല്ല, നോക്കൂ, നെഹ്റു മുതൽ അംബേദ്കർ, ഇ എം എസ്, ഏറ്റവും ഒടുവിൽ ശശി തരൂർ വരെ ഏക സിവിൽ കോഡിനെ അനുകൂലിച്ചുകൊണ്ട് പല ഘട്ടത്തിലും രംഗത്തെത്തുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അതെ,
ഇതിനെയൊക്കെ കണ്ണടച്ച് ഇരുട്ടാക്കിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഭരണഘടന അട്ടിമറിക്കാൻ പോകുന്നു, ന്യൂനപക്ഷങ്ങൾക്കുള്ള എല്ലാ അവകാശങ്ങളും നിഷേധിക്കപ്പെടുന്നു ഏക സിവിൽ കോഡ് എന്നുള്ള രീതിയിൽ അടുത്ത പ്രചാരണം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്.
മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുടെ നേതൃത്വത്തിൽ യൂണിഫോം സിവിൽ കോഡ് ഉണ്ടാക്കുമെന്ന് ജനങ്ങളോട് കൃത്യമായി പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇരുപത്തി മൂവായിരത്തോളം ഇരുപതിനായിരത്തോളം ആളുകളെ നേരിട്ട് കാണുകയും രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രേഖാമൂലമുള്ള ആ, അഭിപ്രായങ്ങൾ സ്വീകരിക്കുകയും ഒക്കെ ചെയ്ത് പ്രതിപക്ഷ ആളുകളും അംഗീകരിച്ചുകൊണ്ടതൊക്കെ വന്നത്. ഇന്നത്തെ കോൺഗ്രസിന്റെ വിഷയം എന്ന് പറയപ്പെടുന്നത് ഈ യൂണിഫോം സിവിൽ കോഡിൽ പറയുന്ന കാര്യങ്ങളല്ലേ? ആർട്ടിക്കിൾ ഇരുപത്തൊന്നായിക്കോട്ടെ, ആർട്ടിക്കിൾ.
അതായത് വഖഫ് ബോർഡൊക്കെ എടുത്തു മാറ്റപ്പെടും പൊതു സിവിൽ കോഡ് വന്നാൽ. വിവാഹം, വിവാഹമോചനം, അനന്തരാവകാശം, ദത്ത്, വഖഫ് ട്രസ്റ്റ് തുടങ്ങിയ അനവധി നിരവധി കുടുംബ നിയമങ്ങളിൽ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഒരേ നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ ഒരു മതത്തിന്റെയും വിശ്വാസത്തെയോ ആചാരത്തെയോ അനുഷ്ഠാനത്തെയോ ഒരു രൂപത്തിലും ബാധിക്കാത്ത ഒരു നിയമത്തെ ഇവർ ഭയപ്പെടുന്നത് എന്തിനാണ്? ഇപ്പോ രാഹുലും അതുപോലെ രാഹുലിനെ പിന്തുണച്ച് നിൽക്കുന്ന ഒരുപാട് മതപാർട്ടികളുമുണ്ട്. പ്രത്യേകിച്ച് ലീഗ് പോലെയൊക്കെയുള്ള ഒരുപാട് വർഗീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ ചാരി നിൽക്കണം, കോൺഗ്രസിനും ഇവരെ വേണം. അങ്ങനെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനു വേണ്ടി ഈ രാജ്യത്തിന്റെ അടിത്തറ മാന്താൻ തയ്യാറായി നിൽക്കുന്ന ഈ വിഭാഗങ്ങൾക്ക് വഖഫ് ബോർഡാണെങ്കിലും ശരി, ഏക സിവിൽ കോഡാണെങ്കിലും ശരി, പൗരത്വ ഭേദഗതി നിയമമാണെങ്കിലും ശരി, അംഗീകരിക്കാൻ സാധിക്കാത്തത് ഇവർക്കു വേണ്ടി ഇവരുണ്ടാക്കിയ നിയമങ്ങളാണിതെല്ലാം. നമ്മൾ കണ്ടതാണ് മുനമ്പം ജനതയുടെ കണ്ണീര്, ഫറൂഖിലെ ജനതയുടെ കണ്ണീര് നമ്മൾ കണ്ടതാണ്. അവരും അവരുടെ പൂർവികരും അധ്വാനിച്ചുണ്ടാക്കിയതൊക്കെ ഏതോ ഒരു ബോർഡ് വന്നത് ഞങ്ങളുടേതാണ് എന്ന് ചൂണ്ടിയെടുക്കുന്നത് പോലെ ഉള്ള ഒരു നിയമമാണ് വഖഫ് ബോർഡ് അവർക്കെതിരെ പ്രയോഗിച്ചത്. നമുക്കറിയാമായിരുന്നു, വഖഫ് ബോർഡ് ഈ രാജ്യം മുഴുവനും തൂത്തുവാരാൻ തീരുമാനിച്ചപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നതാണ്, നിലാവുണ്ടെന്ന് കരുതി നേരം വെളുക്കുവോളം കക്കരുത്, കട്ട മുതലുകൂടി സർക്കാർ കൊണ്ടുപോകും. അതാണിപ്പോൾ ഇവരുടെ വിഷയത്തിലും സംഭവിച്ചത്.
വോട്ട് ബാങ്ക് പ്രീണന രാഷ്ട്രീയത്തിന്റെ അങ്ങേയറ്റം മൂർധന്യതയിൽ അന്യന്റെ പുരയിടത്തിന്മേൽ അധിനിവേശം നടത്താൻ സുന്നി വഖഫ് ബോർഡിനെ അനുവദിക്കുകയും ഇന്ത്യയിലെ പരമോന്നത നീതിന്യായ കോടതിക്ക് മുകളിൽ വഖഫ് ട്രൈബ്യൂണലിനെ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്ന തരത്തിൽ തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ മുൻ കോൺഗ്രസ് സർക്കാർ കൊണ്ടുവന്ന അങ്ങേയറ്റം വിവാദമായ വഖഫ് ബില്ലിൽ വരുത്തിയിരിക്കുന്ന ഭേദഗതി ഇപ്പോൾ സംയുക്ത പാർലമെന്റ് സമിതി അംഗീകരിച്ചിരിക്കുകയാണ്. കേരളത്തിലെ മുനമ്പത്തെ അടക്കം ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ വഖഫ് അധിനിവേശ ക്രൂരതയുടെ ഇരകളായി സ്വന്തം മണ്ണിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്ന ആയിരക്കണക്കിന് ജനങ്ങൾക്ക് ഇപ്പോൾ ജെ പി സിയുടെ ഈ അതിനിർണായകമായ തീരുമാനം വലിയ പ്രതീക്ഷയും ആശ്വാസവുമായി മാറിയിരിക്കുകയാണ്.
കേന്ദ്രത്തിൽ നട്ടെല്ലുള്ള ഭരണാധികാരികളാണ് ഇരിക്കുന്നത് എന്നതിന് ഇതിൽ കൂടുതൽ ഇനിയും തെളിവ് വേണ്ട. ഒന്ന്, നിങ്ങൾക്ക് നിങ്ങളുടെ ശരീഅത്ത് നിയമം പാകിസ്ഥാനിലോ അഫ്ഗാനിലോ പോയി പ്രാവർത്തികമാക്കാം. ഇത് ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ വേണ്ടത് ജനങ്ങളുടെ സമ്പത്ത് അന്യായമായി കൊള്ളയടിക്കുന്നവരെ നിലയ്ക്ക് നിർത്താനുള്ള സംവിധാനമാണ്. അതുകൊണ്ട് ഇനിയും ഇവരുടെ ഈ ഉഡായിപ്പുകളൊന്നും നടപ്പില്ല. ഇതിന് നമ്മൾ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് കേന്ദ്ര സർക്കാരിനോടാണ്.
കടുത്ത വിവാദം സൃഷ്ടിച്ച ഈ ബില്ലിനെ കുറിച്ച് വിശകലനം ചെയ്യാൻ ബി ജെ പി നേതാവായ ജഗദംബിക പാലിന്റെ നേതൃത്വത്തിൽ ഭരണകക്ഷിയിലെയും പ്രതിപക്ഷ നിരയിലെയും അംഗങ്ങളെ ചേർത്തുകൊണ്ട് രൂപീകരിച്ച സമിതിയായിരുന്നു ജെ പി സി. പതിനാല് മാറ്റങ്ങളോടെയാണ് സംയുക്ത പാർലമെന്ററി സമിതി വഖഫ് ഭേദഗതി ബില്ലിന് അംഗീകാരം നൽകിയിരിക്കുന്നത്. കമ്മിറ്റിയിൽ അംഗങ്ങളായ പ്രതിപക്ഷ നിരയിലെ എം പിമാർ നാൽപ്പത്തിനാല് ഭേദഗതികൾ മുന്നോട്ട് വെച്ചുവെങ്കിലും അവയെല്ലാം പൂർണ്ണമായി തള്ളപ്പെടുകയായിരുന്നു. ഈ
ഈ രാജ്യത്തൊരൊറ്റ നിയമമാണ് വേണ്ടത്, മതത്തിന്റെ പേരിലായിരിക്കരുത്. എല്ലാ മതവിഭാഗത്തിനും ഒരൊറ്റ നിയമം, ഒരൊറ്റ തെരഞ്ഞെടുപ്പ്, ഒരൊറ്റ ഭരണഘടന. അത് വരുമ്പോൾ ഇവരെന്തിനാണ് ഇത്രയും പേടിക്കുന്നത്?
പതിനാല് മാറ്റങ്ങളുടെ സ്വീകാര്യത സ്ഥിരീകരിക്കുന്നതിനുള്ള വോട്ടെടുപ്പ് ജനുവരി ഇരുപത്തി ഒൻപതിന് നടക്കുമെന്നും അന്തിമ റിപ്പോർട്ട് ജനുവരി മുപ്പത്തി ഒന്നിനകം സമർപ്പിക്കും എന്നുമാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
ഇതിനെ സത്യം പറഞ്ഞാൽ കേന്ദ്ര സർക്കാര് എത്രമാത്രം പ്രതിരോധങ്ങൾ സൃഷ്ടിച്ചിട്ടാണ് ഈ വഖഫ് ഭേദഗതി ബില്ല് പാസാക്കിയിരിക്കുന്നത് എന്ന് ഓരോരുത്തരും അവനവന്റെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്താൻ വേണ്ടി പോകുമ്പോൾ ഒന്ന് ഓർമ്മയിലിരുന്നോട്ടെ.
പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിൽ ബില്ലിന് അംഗീകാരം ലഭിക്കുക എന്നത് മാത്രമാണ് ഈ കാര്യത്തിൽ ഇനി അവശേഷിക്കുന്ന ഏക കടമ. ഭരണകക്ഷി അംഗങ്ങൾ നിർദ്ദേശിച്ച എല്ലാ ഭേദഗതികളും പാർലമെന്ററി കമ്മിറ്റി അംഗീകരിച്ചതിനാൽ വഖഫ് ഭേദഗതി ബജറ്റ് സമ്മേളനത്തിൽ ബില്ല് വീണ്ടും അവതരിപ്പിച്ച് പാസാക്കിയെടുക്കാൻ കേന്ദ്ര സർക്കാരിന് വേഗത്തിൽ സാധിക്കും എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ നേട്ടമായി മാറിയിരിക്കുന്നത്.
തന്നെയുമല്ല, ഒരു കുടുംബം തായ് വഴിയായിട്ട് അവകാശമായിട്ട് അനുഭവിച്ചു വരുന്ന ഈ രാജ്യം ജനാധിപത്യമാണ് എന്ന് പറയാൻ പറ്റുമോ? ചായക്കടക്കാരൻ പ്രധാനമന്ത്രിയായപ്പോൾ രാജ്യത്തിന്റെ നില കണ്ടില്ലേ? ഏ ചായക്കടക്കാരാ എന്തു പറ്റി? നിങ്ങൾ എത്ര തന്നെ നാണം കെടുത്തിയാലും പരിഹസിച്ചാലും നരേന്ദ്രമോദി ഈ രാജ്യത്തിനു വേണ്ടി ഉണ്ടാക്കുന്ന എല്ലാ വളർച്ചയും പുരോഗതിയും ആ പരിഹസിക്കുന്നവർക്ക് കൂടിയുള്ളതാണ്. ജൂതനെ തെറി പറയുന്നതിനു വേണ്ടി ജൂതനുണ്ടാക്കിയ മീഡിയ ഉപയോഗിച്ചിട്ട് പോലും ജൂതൻ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാ? മനസ്സിലായോ? അന്യന്റെ മുതൽ കൊള്ളയടിച്ചെടുക്കാൻ ഒരു സർക്കാർ അനുമതി നൽകുകയോ? അതിവിടെ നടപ്പില്ല. കാരണം ഇതിന്ന് നരേന്ദ്രമോദിയാണ് ഭരിക്കുന്നത്.
ഭരണകൂടം ഏകപക്ഷീയമായി കൊണ്ടുവന്നതാണ് ഈ ബില്ല് എന്നും ഈ ഭേദഗതി ഇന്ത്യയിലെ ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാൻ പോകുന്നതാണ് എന്നും ആരോപിച്ചുകൊണ്ട് ജെ പി സിയുടെ യോഗത്തിനിടയ്ക്ക് സമിതി അംഗങ്ങളായ പ്രതിപക്ഷ എം പിമാർ യോഗ നടപടികളെ തള്ളിപ്പറഞ്ഞുവെങ്കിലും ബില്ലിന് സമിതി അംഗീകാരം നൽകുകയായിരുന്നു. ഒരിക്കലും ഈ ബില്ല് അംഗീകരിക്കപ്പെട്ടത് ഏകപക്ഷീയമായിട്ട് അല്ല എന്നും പ്രതിപക്ഷ അംഗങ്ങൾ കൊണ്ടുവന്ന ഭേദഗതികളിന്മേൽ വോട്ടെടുപ്പ് നടന്നുവെന്നും അതിൽ പരാജയപ്പെട്ടതിനാലാണ് അവരുടെ നിർദ്ദേശങ്ങൾ തള്ളപ്പെട്ടത് എന്നും പ്രതിപക്ഷത്തിന്റെ പത്ത് വോട്ടിനെതിരെ പതിനാറ് അംഗങ്ങൾ വഖഫ് ബില്ലിൽ ഭേദഗതി വരുത്തുന്നതിന് അനുകൂലമായി വോട്ട് ചെയ്തുവെന്നും അതിനാലാണ് ബില്ല് അംഗീകരിക്കപ്പെട്ടതെന്നും ഭേദഗതികൾ
ഇവര് പറഞ്ഞത് നേരെ തിരിച്ചല്ലേ? പത്ത് വോട്ട് കിട്ടി, പതിനാറ് വോട്ട് എതിർത്ത് കിട്ടിയെന്നല്ല. അങ്ങനെയാണെങ്കിൽ എങ്ങനെയായി ബില്ല് പാസ്സാകുക? അപ്പൊ പതിനാറ് വോട്ടാണ് അനുകൂലമായി ലഭിച്ചത്, പത്ത് വോട്ടാണ് പ്രതികൂലമായി ലഭിച്ചത്. അതുകൊണ്ടാണ് ഈ ബില്ല് പാസ്സായത്.
വരുത്തിയ വഖഫ് നിയമം കുറ്റമറ്റതും കാര്യക്ഷമവുമാണ് എന്നും ജഗദംബിക പാൽ വ്യക്തമാക്കുകയുണ്ടായി. ഭേദഗതി ബിൽ പ്രകാരം അമുസ്ലിങ്ങളായ രണ്ടു പേർക്കും വനിതാ അംഗങ്ങൾക്കും ഭരണസമിതിയിൽ ഇടം നേടാൻ ആകും എന്നും വഖഫ് കൗൺസിലിന് ഭൂമിയിൽ അവകാശവാദം ഉന്നയിക്കാൻ ആവില്ല എന്നതുമടക്കം നിരവധി നിർദ്ദേശങ്ങളാണ് പുതിയ ബില്ലിൽ ഉൾപ്പെടുത്തുന്നത്. ഇപ്പോൾ അംഗീകരിക്കപ്പെട്ട ഭേദഗതികൾ അനുസരിച്ച് കൗൺസിലിൽ ഒരു കേന്ദ്രമന്ത്രി, മൂന്ന് എം പിമാർ, രണ്ട് മുൻ ജഡ്ജിമാർ, ദേശീയ
ശരിക്കു പറഞ്ഞാൽ ഈ വഖഫ് ബോർഡിനകത്ത് ഓരോരുത്തരുടെയും സമ്പത്ത് അകപ്പെട്ടിരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരനുഭവിക്കുന്ന വേദനയും നീറ്റലും വളരെ വലുതായിരുന്നു. ശരിക്ക് ഇന്നത്തെ ഈ ബില്ല് പാസ്സായ സാഹചര്യമുണ്ടല്ലോ, അവരനുഭവിക്കുന്ന ആശ്വാസത്തിനും മേലെയല്ല മറ്റൊന്നും. എത്രയോ നാടുകൾ, പാലക്കാടാണെങ്കിലും തളിപ്പറമ്പാണെങ്കിലും മുനമ്പമാണെങ്കിലും ഫറൂഖാണെങ്കിലും അങ്ങനെ അനവധി നിരവധി സ്ഥലങ്ങൾ ഇന്ന് വഖഫിന്റെ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നു. അതിനൊരു വിരാമമാണ് ഈ ഭേദഗതി ബില്ല് പാസ്സായത്.
പ്രശസ്തിയുള്ള നാല് വ്യക്തികൾ എന്നിവരും ഉൾപ്പെടുന്നുണ്ട്. ഇവർ ഇസ്ലാമിക വിശ്വാസത്തിൽ നിന്ന് ഉള്ളവരായിരിക്കണമെന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ഒരു സ്വത്ത് വഖഫാണോ എന്ന് നിർണ്ണയിക്കാൻ കലക്ടർക്ക് പകരം അതുമായി ബന്ധപ്പെട്ട സംസ്ഥാനം നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനോട് നിർദ്ദേശിക്കുന്നതാണ് മറ്റൊരു പ്രധാന ഭേദഗതി. സംശയാസ്പദമായ സ്വത്ത് ഇതിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നിടത്തോളം അതിന് മുൻകാല പ്രാബല്യം ഇല്ല എന്നും ഭേദഗതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പുതിയ
കാരണം ഒരു വ്യക്തി വഖഫിന് സ്വത്ത് നൽകുന്നെങ്കിൽ അത് അയാളുടേതായിരിക്കണം പൂർണ്ണമായും. അയാൾക്ക് ഉടമസ്ഥാവകാശവും ക്രയവിക്രയ സ്വാതന്ത്ര്യവും ഉള്ളതായിരിക്കണം. പാട്ടത്തിനെടുത്തതോ വാടകയ്ക്കെടുത്തതോ ലീസിനെടുത്തതോ അതല്ലെങ്കിൽ ആരാന്റതിൽ ചെന്ന് സൗജന്യമായി താമസിച്ചിട്ട് പടച്ചോന്റെ പേരിൽ കൊടുക്കാനോ ഒന്നും പറ്റില്ല. തലയ്ക്കകത്ത് ആള് താമസമുള്ളവർക്ക് ഈ ഭേദഗതി ബില്ല് എന്തിനാണെന്ന് മനസ്സിലാവും.
നിയമം അനുസരിച്ച് ഭൂമിക്ക് അവകാശവാദം ഉന്നയിക്കാനുള്ള വഖഫ് കൗൺസിലിന്റെ കഴിവിനെ പരിമിതപ്പെടുത്തുകയും അഞ്ചു വർഷമെങ്കിലും മുസ്ലിം വിശ്വാസം പിന്തുടരാത്തവരിൽ നിന്നുള്ള സംഭാവനകൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്യും എന്നുള്ളതാണ് വിവരങ്ങൾ.
അതെ,
ബില്ലിലെ ഭേദഗതികൾ ന്യൂനപക്ഷ അവകാശങ്ങൾക്കും മതസ്വാതന്ത്ര്യത്തിനും എതിരായ ആക്രമണമാണ് എന്ന് അപലപിച്ച കോൺഗ്രസിലെ K C Venugopal, D M കെയുടെ കനിമൊഴി എന്നിവർ മുനമ്പത്ത് നൂറിലധികം ദിവസങ്ങളായി അതിജീവനത്തിന് വേണ്ടി സമരം നടത്തുന്ന ക്രൈസ്തവ ന്യൂനപക്ഷത്തിന്റെ അവകാശങ്ങളെക്കുറിച്ച് കണ്ണടച്ചാണ് ഇപ്പോൾ മത ന്യൂനപക്ഷ അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്. ജെ പി സി ചെയർമാൻ പക്ഷപാതപരമായി പെരുമാറുന്നുവെന്നും ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പ് ലാക്കാക്കി വേഗത്തിൽ വഖഫ് ഭേദഗതി ബില്ല് പാസാക്കാൻ ശ്രമം നടക്കുകയാണ് എന്നും ആരോപിച്ച് പ്രതിപക്ഷ എം പിമാർ കഴിഞ്ഞയാഴ്ച ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് കത്തയക്കുകയും ബില്ലിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടത്ര സമയം ലഭിച്ചില്ല എന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്യുകയുണ്ടായി. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസം സമിതി യോഗത്തിൽ ബഹളമുണ്ടാക്കിയ പത്ത് പ്രതിപക്ഷ എം പിമാരെ ചെയർമാൻ ജഗദംബിക പാൽ ഒരു ദിവസത്തേക്ക് പുറത്താക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന വഖഫ് അധിനിവേശത്തിന്റെയും അതേ തുടർന്നുണ്ടാകുന്ന അനിഷ്ട സംഭവങ്ങളുടെയും പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ഓഗസ്റ്റ് എട്ടിനായിരുന്നു ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത്. ഇതേ തുടർന്ന് രൂപീകരിച്ച സംയുക്ത പാർലമെന്ററി സമിതിയോട് നവംബർ ഇരുപത്തി ഒൻപതാം തീയതിക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനായിരുന്നു കേന്ദ്രം ആവശ്യപ്പെട്ടത്. എന്നാൽ അത് പിന്നീട് മാറ്റുകയും പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനം അവസാനിക്കുന്ന ഫെബ്രുവരി പതിമൂന്ന് വരെയായി സമയപരിധി നീട്ടിക്കൊടുക്കുകയുമായിരുന്നു. ഈ സമിതി നിരവധി തവണ യോഗം ചേരുകയും അത് സംബന്ധിച്ചുള്ള വാദങ്ങൾ കേൾക്കുകയും ചെയ്തതിന് ഒടുവിലാണ് ഭേദഗതി ബില്ലിന് ഇപ്പോൾ അംഗീകാരം നൽകിയിരിക്കുന്നത്.
ഇനിയും കൈപ്പത്തിക്ക് വോട്ട് ചെയ്യാൻ പോകുന്നവര് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഒന്നത്. രണ്ട്, ഈ രാജ്യം ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യത്തിന് കീഴിൽ മര്യാദയ്ക്ക് ജീവിച്ചോളാൻ പറഞ്ഞിട്ടൊരു ബില്ല് ഉടനെ തന്നെ വരും.
വരും. പിന്നെ ഇത്രയും ഈ ബില്ല് വൈകിയത് ബിഷപ്പുമാർ ഇടയ്ക്ക് നിന്ന് പാലം വലിച്ചത് കൊണ്ടാണ് ചില അച്ഛന്മാർ. കാരണം ബി ജെ പി ഇതിനകത്ത് മുതലെടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ മുതൽ ഇനി മുതൽ നിങ്ങളെടുത്തോ എന്ന് പറഞ്ഞ് ബി ജെ പി ഒന്ന് മാറി നിന്നു. വീണ്ടും ഇവർ കാല് പിടിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒരു രാജ്യം ഭരിക്കുന്ന സർക്കാരിന് ചില ഉത്തരവാദിത്വങ്ങൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ ബില്ല് പാസ്സാക്കാൻ ബി ജെ പി വീണ്ടും ബഹുദൂരം മുന്നോട്ട് പോയതും അത് സക്സസ് ആയതും. നരേന്ദ്രമോദി പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ. എന്തെങ്കിലും വാഗ്ദാനം ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം പാലിച്ച ചരിത്രം മാത്രമുള്ള ഒരേ ഒരു ഇന്ത്യൻ നേതാവാണ് ശ്രീ നരേന്ദ്രമോദി. ഇതും പ്രാബല്യത്തിൽ കൊണ്ടുവന്നതോടുകൂടി അദ്ദേഹത്തിന്റെ വിശ്വാസ്യത ലോകത്ത് ഇരട്ടിക്കുകയാണ് ചെയ്യുന്നത്. നന്ദി.